ജനാധിപത്യത്തിന്റെ നിസ്സഹായത മനസ്സിലാക്കാൻ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. പ്രശസ്ത സാമൂഹ്യശാസ്ത്രജ്ഞനായ സതീഷ് ദേശ്പാണ്ഡെ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയിലെ ഒരു ചെറിയ സ്ഥലമാണ് അയോധ്യ, വളരെ ചെറിയൊരു സ്ഥലമാണ്. പക്ഷെ ആ ചെറിയ സ്ഥലത്തെ ഇന്ത്യൻ ഫാസത്തിന് വളരെ വൈകാരികമായിട്ട് വീർപ്പിച്ച് ഇന്ത്യയോ ഇന്ത്യക്കപ്പുറമോ ആക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഇതിനെ വിളിക്കുന്നത് സൈറ്റ് ബേസ്ഡ് സ്ട്രാറ്റജി, സ്ഥലകേന്ദ്രിതമായ രാഷ്ട്രീയ തന്ത്രം. ഒരു ചെറിയ സ്ഥലമാണ്, ആ സ്ഥലത്തിന് വേറൊരു ചരിത്രമുണ്ട്. അത് സാമുദായിക സൗഹാർദ്ദത്തിന്റെ ധീരമായ ചരിത്രമാണ്. അത് വിശദീകരിക്കാൻ സമയമില്ല, നമുക്കറിയുന്നതാണ്. ബാബ രാമചന്ദ്രദാസും അമീർ അലിയും രണ്ട് മതത്തിൽപ്പെട്ടവർ ബ്രിട്ടീഷുകാർ ആ പ്രദേശത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾക്കിടയിൽ തർക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്തിന്റെ സൗഹാർദ്ദത്തിന് കാവൽ നിന്നവർ, അതിന്റെ പേരിൽ മാത്രം തൂക്കിലേറ്റപ്പെട്ടവർ. ആ തൂക്കിലേറ്റിയ മരത്തിന് ചുറ്റും വിവിധ മതത്തിൽപ്പെട്ടവർ ഐക്യം പ്രഖ്യാപിക്കാൻ ഒന്നിച്ചു കൂടിയപ്പോൾ 1860-ൽ ബ്രിട്ടീഷുകാർ ആ മരം പോലും പിഴുതെടുത്ത സംഭവം. അങ്ങനെ സൗഹൃദത്തിന്റെ മഹാചരിത്രമുള്ളൊരു സ്ഥലത്തെ വെറുപ്പിന്റെയും പകയുടെയും ആക്രമണത്തിന്റെയും ഭാഗമാക്കി ഇന്ത്യക്കും അപ്പുറത്തേക്ക് വളർത്താൻ അവർക്ക് കഴിഞ്ഞു. അതാണ് സൈറ്റ് ബേസ്ഡ് സ്ട്രാറ്റജി. എന്നാൽ ജനാധിപത്യത്തിന് മണിപ്പൂരിനെ, നിലവിളിക്കുന്ന മണിപ്പൂരിനെ, വേദനിക്കുന്ന മണിപ്പൂരിനെ ആവിധം ഇന്ത്യ മുഴുവനാക്കി മാറ്റാൻ ഇപ്പോൾ പോലും വേണ്ടത്ര കഴിഞ്ഞിട്ടില്ല. നമ്മളാകെ കണ്ണു തുറന്നത് തന്നെ സത്യത്തിൽ രണ്ട് സ്ത്രീകളെ നഗ്നരാക്കി നടത്തി എന്ന വീഡിയോ വൈറലായപ്പോഴാണ് നമ്മൾ കുറച്ചൊന്ന് ഉണർന്നത്. സത്യത്തിൽ അതിനൊക്കെ എത്രയോ മുമ്പ് ഉണരുകയും മണിപ്പൂരിനെ സംഘർഷപ്പെടുന്ന മുഴുവൻ ഇന്ത്യയുമാക്കി മാറ്റുകയും ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഇങ്ങനെ കൂടി ആലോചിക്കാവുന്നതാണ്. 2015-ലാണല്ലോ ഭക്ഷണത്തിന്റെ പേരിൽ മുഹമ്മദ് അഖ്ലാഖ് കൊല ചെയ്യപ്പെടുന്നത്. അന്ന് എഴുത്തുകാരൊക്കെ പുരസ്കാരങ്ങൾ തിരിച്ചേൽപ്പിച്ചു. വലിയ പ്രതികരണവും വലിയ തരത്തിലുള്ള ഇടപെടലുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ചലോ മണിപ്പൂർ, എഴുത്തുകാരുടെ സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു ലോങ് മാർച്ച് മണിപ്പൂരിലേക്ക് അനുവദിക്കില്ല ഞങ്ങൾ, അവർ ഞങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഖാക്കൾ, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഇന്ത്യയുടെ സകല ഭാഗത്തുമുള്ള ജനങ്ങൾ പ്രതികരണം ഉണ്ടാവുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ കാഴ്ചപ്പാട് പുലർത്തുന്ന മനുഷ്യരുടെ നേതൃത്വത്തിൽ, സംഘടനയുടെ നേതൃത്വത്തിൽ പ്രതികരണം ഉണ്ടാവുന്നുണ്ട്, പ്രതിരോധം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് വലതുപക്ഷ ഫാസിസ്റ്റുകൾ നടത്തുന്ന പ്രചാരണ പ്രതിരോധ പ്രചാരണ കടന്നാക്രമണ പദ്ധതികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബദൽ പ്രചാരണ പ്രതിരോധ പ്രവർത്തനങ്ങൾ വേണ്ടത്ര. അതിന് കാരണം ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്, ഇത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്, അത് പണ്ടേക്ക് പണ്ടേ ഉള്ളതാണ്, അതെല്ലാ സ്ഥലത്തും ഉണ്ട്. ഇങ്ങനെ ഒരു സമവാക്യം, ഇതാണ് ഞാൻ ആറാമത് സംക്ഷിപ്തമായിട്ട് വിവരിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ബഹുസ്വരതയും ജനാധിപത്യത്തെയൊക്കെ വലിയ രീതിയിൽ വെട്ടിലാക്കുന്നത് നമ്മുടെ തന്നെ വിശകലനത്തിലെ ഒരു പരിമിതിയാണ്. അതായത് നരേന്ദ്രമോദി 10-70 ദിവസം മൗനം പാലിച്ചിട്ട് ഈ പ്രശ്നത്തെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം ചെയ്തത് ഒരു സമവാക്യം ഉണ്ടാക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, മണിപ്പൂരിൽ മാത്രമല്ല ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലുമൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. സത്യമാണ്, മറ്റു സ്ഥലങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന അതിക്രമങ്ങളും മണിപ്പൂരിൽ നടക്കുന്ന അതിക്രമങ്ങളും ഒരേ രീതിയിലാണോ? അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവിടെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, നരേന്ദ്രമോദി സൃഷ്ടിച്ചത് ഒരു സമവാക്യമാണ്. സമവാക്യം ഒരു ജനതയുടെ സമരോത്സുകതയിൽ വെള്ളം ചേർക്കാൻ വേണ്ടി അധികാരത്തിലുള്ളവർ എന്നും എടുത്ത് പ്രയോഗിക്കുന്ന ഒരായുധമാണ്. ഈ കുളിമുറിയിൽ ഞാൻ മാത്രമല്ല, എല്ലാവരും നഗ്നരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സംഘർഷവും മരവിപ്പിക്കാൻ പറ്റും. അങ്ങനെ സമവാക്യ നിർമ്മിതി ഇത് തന്നെയാണ് 2015 നടന്നത്. മുഹമ്മദ് അഖ്ലാഖ് വധത്തെക്കുറിച്ച് വലിയ കോളുകളൊക്കെ ഉണ്ടായി, പ്രധാനമന്ത്രി അക്ഷരം മിണ്ടിയില്ല, ലോകം മുഴുവൻ പ്രതികരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഹിന്ദു സഹോദരന്മാരും മുസ്ലിം സഹോദരന്മാരും തമ്മിൽ ഏറ്റുമുട്ടരുത്. സമവാക്യമാണ്. ദാദ്രിയിൽ അങ്ങനെ രണ്ട് സഹോദരന്മാർ ഏറ്റുമുട്ടിയതല്ല, ഒരു സഹോദരനെ ഇന്ത്യൻ ഫാസിസ്റ്റുകൾ ഭക്ഷണത്തിൻ്റെ പേരിൽ കൊന്നു തള്ളിയതാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. സമവാക്യമാണ് ഉണ്ടാക്കിയത്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രശ്നം വിശകലനം ചെയ്യുമ്പോഴും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ മുഖ്യ പ്രശ്നം ഏതാണ് എന്ന് മനസ്സിലാക്കണം. മുഖ്യ പ്രശ്നം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിൽ വീഴ്ച വന്നാൽ മറ്റു പ്രശ്നങ്ങളും ശരിയായി മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏഴാമതായി ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ മുഖ്യ പ്രശ്നം എന്താണ് സത്യത്തിൽ. ഇന്ന് ആർക്കും തർക്കം ഉണ്ടാവില്ല. കാരണം നമ്മുടെ വായനയിലേക്കും നമ്മുടെ ഭക്ഷണത്തിലേക്കും നമ്മുടെ വസ്ത്രത്തിലേക്കും നമ്മുടെ കാഴ്ചപ്പാടിലേക്കും നമ്മുടെ സ്വപ്നത്തിലേക്കും നമ്മുടെ സൗഹൃദത്തിലേക്കും നമ്മുടെ പ്രണയത്തിലേക്കും എല്ലാറ്റിലേക്കും ഏകസ്വരതയുടെ ബുൾഡോസർ ഇടിച്ചു വന്നിരിക്കുകയാണ്. എന്തിനധികം ഈ ബുൾഡോസർ തമാശയാവുന്നൊരു കാലമാണ്. ഇത്ര ഭീകരനായ ബുൾഡോസറെ തമാശയാക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സാമാന്യബോധത്തിൻ്റെ വിജയമാണ്. ഒറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. കൽക്കത്തയിലെ ഹൈക്കോർട്ടിലെ ആദരണീയനായ ജസ്റ്റിസ് അഭിജിത്ത് ഗാംഗുലി, അദ്ദേഹം കൽക്കത്തയിലെ അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് യോഗിയുടെ, ഉത്തർപ്രദേശിലെ യോഗിയുടെ നാട്ടിൽ നിന്ന് നമുക്ക് ബുൾഡോസർ കടമെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നാണ്. ഒരു ജസ്റ്റിസ് പറയുന്ന തമാശയാണ്. ഒരു തമാശക്ക് ദംഷ്ട്രകളും തേറ്റകളും ഉണ്ടായിത്തീരുന്നത് ഒരു ഫാസിസ്റ്റ് കാലത്ത് നമുക്ക് നേരിൽ കാണാൻ പറ്റുകയാണ്. അപ്പോൾ ആരാണ് ആശയപ്രചാരണത്തിൽ ആരുടെ വിജയമാണത്? ബുൾഡോസർ അതിൻ്റെ ഏറ്റവും ഭീകരാവസ്ഥയാണ്. ഇനി ഇതോട് ചേർത്ത് നമ്മൾ കാണേണ്ടത്, അതോടുകൂടി ഏകദേശം എൻ്റെ സമയം ആയിത്തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നത്, നമ്മൾ വംശഹത്യകളെക്കുറിച്ച് വളരെയേറെ വ്യാകുലരാവാറുണ്ട്. ഗുജറാത്ത്, കന്തമാൽ, ഇപ്പം മണിപ്പൂർ, ഇതൊക്കെ നമ്മൾ വ്യാകുലരാവാറുണ്ട്. പക്ഷേ വംശഹത്യാനന്തര ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് അത്ര തന്നെ നമ്മൾ അടയാളപ്പെടുത്താറില്ല. രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. വംശഹത്യയുടെ കാലത്തെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വ്യാകുലരാവും, കൊല്ലപ്പെട്ടവരുടെ കണക്കെടുക്കും, നഷ്ടപരിഹാരം കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകും, സാമ്പത്തിക സഹായം നൽകും, രാഷ്ട്രീയമായി പ്രതിഷേധിക്കും. അതൊക്കെ അനിവാര്യമാണ്, വേണ്ടതാണ്. പക്ഷേ വംശഹത്യക്ക് ശേഷമുള്ള ആ പ്രദേശത്തെ ജീവിതം എന്തായിരിക്കും? അവിടെ പിന്നെ ഒരു തരത്തിലുള്ള സൗഹൃദവും ഉണ്ടാവില്ല.